1000 രൂപ നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ് പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒരു ബിസിനസ് തുടങ്ങാം 1000 രൂപയിൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ ചെറിയ ഒരു മുതൽ മുടക്കാണ്, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, എന്നാൽ കൂടുതൽ കോമ്പറ്റീഷൻസോ കൂടുതൽ ആളുകളോ ഇറങ്ങിയിട്ടില്ലാത്ത ഒരു ഫീൽഡും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Usu, welcome back to my new video. 1000 രൂപയിൽ നമ്മൾ എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകണമെന്നുള്ള ചിലപ്പോൾ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആകാംക്ഷ നിങ്ങൾക്കുണ്ടാവും. ചിലപ്പോൾ 1000 രൂപക്കൊക്കെ നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളെ മനസ്സിലുണ്ടാവും. തുടങ്ങാൻ കഴിയും, ഒരു സംശയവുമില്ല. നമുക്ക് 1000 രൂപയുടെ ഉള്ളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇന്ന് ഈ ഒരു ബിസിനസ്സിൽ കൂടുതൽ ആളുകളൊന്നും എത്തിപ്പെട്ടിട്ടില്ല, കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം, നല്ലൊരു ഏണിങ്സ്, അല്ലെങ്കിൽ എല്ലാ കാലത്തും നിലനിർത്താൻ കഴിയുന്ന, എല്ലാ കാലത്തും നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ ബിസിനസ്സാണ് നമ്മളിന്ന് പറയാൻ പോകുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. മറ്റൊന്നല്ല, ഷൂ ലോണ്ടറി. ഷൂ ലോണ്ടറി എന്ന് പറയുമ്പോൾ ഷൂ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ലോണ്ടറി എന്ന് കേട്ടിട്ടുള്ളത് ഡ്രസ്സിൻ്റെ ലോണ്ടറിയാണ്. ഡ്രസ്സ് വാഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്, ഡ്രൈ ക്ലീൻ ചെയ്യുക, അയൺ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള വാഷിംഗ് ഏരിയയിൽ പോകുന്ന സംഭവം ഡ്രസ്സുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ലോണ്ടറീസ് ഒക്കെ കണ്ടിട്ടുള്ളത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷൂ ലോണ്ടറിനെ കുറിച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് ഷൂ ലോണ്ടറി സ്റ്റാർട്ട് ചെയ്യുക? ഷൂ ലോണ്ടറി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ ചുരുങ്ങിയ ഒരു എക്യുപ്മെൻറ്റ്സിൽ നമുക്ക് ഈ സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. നമ്മുടെ വീട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു റൂമൊക്കെ എടുക്കാൻ ഒരു ഫെസിലിറ്റി, സൗകര്യം, കാര്യങ്ങളും ഫിനാൻഷ്യലി സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഷോപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പുറത്ത് തന്നെ ഔട്ട് സൈഡ് തന്നെ നോക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ മറ്റുള്ള ഷോപ്പുകളൊക്കെ നോക്കുന്നത് പോലെ തന്നെ ടൗൺ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഹൈവേ ബേസ് ചെയ്തിട്ടൊക്കെ പല രീതിയിൽ ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും ആളുകൾ കാണുന്ന രീതിയിലുള്ള ഏത് ഭാഗത്തും നമ്മൾ സാധാരണ ഷോപ്പൊക്കെ തുടങ്ങുന്ന രീതിയിലുള്ള ഏത് ഭാഗത്ത് നിങ്ങൾക്കൊരു ചെറിയ റൂം, ഒരു 50 to 100 square ഫീറ്റിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഏത് റൂം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് തുടങ്ങാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് ആ റൂം തുടങ്ങാനും റൂമിന് തുടങ്ങുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു നമ്മളൊരു ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 മുതൽ 15,000 20,000 25,000 രൂപ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. അതേപോലെ ടൗൺ പ്രദേശങ്ങളിലാണെന്നുണ്ടെങ്കിൽ 50,000 മുതൽ 1 ലക്ഷം 2 ലക്ഷം അഡ്വാൻസ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഫിനാൻഷ്യലി ഒരു സെറ്റുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റൂമൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു അതിനൊരു പ്രൊഫഷണൽ ലുക്കും അതേപോലെ തന്നെ കുറച്ചുകൂടി കൂടുതൽ ക്ലയൻസിനെ കിട്ടാനൊക്കെയുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അതേപോലെ തന്നെ നമുക്ക് ഇത് റൂമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് നമ്മുടെ ഒരു റൂമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ ഷൂ ലോണ്ടറി അല്ലെങ്കിൽ ഷൂ ക്ലീനിങ് എന്നുള്ളത്. സാധാരണയായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പം നമുക്കറിയാം എല്ലാ ആളുകളും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളായാലും ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും വലിയവരാണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഷൂ ധരിക്കുന്നവരാണ്. നമുക്കറിയാലോ, ക്യാൻവാസ് പോലത്തെ ഷൂ ധരിക്കുന്നവരാണ് മിക്ക ആളുകളും. കളർ ഷൂസ്, ഫാൻസി ഷൂസ്, എല്ലാ രീതിയിലുള്ള ഷൂകളും വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ബ്രാൻഡുകളും ഒക്കെയുള്ള പല രീതിയിലുള്ള ഷൂകളും ധരിക്കുന്നവരാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷനും. മുന്നത്തെ ജനറേഷനൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ആളുകൾ കൂടുതലും ചെരുപ്പിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഷൂ തന്നെയാണ്. അത് ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും. അപ്പോൾ നോർമലി പല കളറിലും ഇപ്പോൾ നമുക്കറിയാം വൈറ്റും ഗ്രീനും റെഡും അതേപോലെ പല കളേഴ്സിലുള്ള ഷൂകളാണ് കൂടുതലും ഉണ്ടാവാറ്. ഈ വൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ഒരുപാട് അങ്ങ് ചെളിയായി കഴിഞ്ഞാൽ, ഒരുപാട് അങ്ങ് മുഷിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ നമുക്ക് വാഷ് ചെയ്യാനുള്ള, നമ്മളൊന്നും പലപ്പോഴും ഷൂ വാഷ് ചെയ്യാറില്ല. നമ്മളൊക്കെ അത്രയും ചെളി മോശമായി കഴിഞ്ഞാൽ നമ്മൾ തുടച്ചിട്ടിട്ട് പോകാറുള്ളൂ ചെയ്യാറ് പതിവ്. നമ്മൾ വല്ല തുണി എന്തെങ്കിലുമൊക്കെ മുക്കി തുടക്കും, അല്ലെങ്കിൽ കുറച്ച് എക്സിക്യൂട്ടീവ് ഷൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പോളിഷ് ചെയ്യാൻ ശ്രമിക്കും. അതും വളരെ റയർ പേഴ്സൺസ് ആണ് എന്ത് ചെയ്യുക, ഡെയിലി ഓഫീസിലൊക്കെ പോകുന്ന ആളുകളായിരിക്കും ഒരു പക്ഷേ ഒന്നുകൂടി പോളിഷ് ചെയ്തിട്ടൊക്കെ പോകുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ഉപയോഗിക്കാൻ ശ്രമിക്കും. എങ്ങനെ? കാരണം എല്ലാ ആളുകളുടെ ഷൂ ഒരു പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം മുഷിഞ്ഞതിൻ്റെ പേരിൽ വീട്ടിൽ തന്നെ ഒരു ഭാഗത്ത് മാറ്റി വെച്ച ഒരുപാട് ഷൂകളുണ്ടാവും. അതിൽ വിലപിടിപ്പുള്ള ഷൂകളുണ്ടാവും, വില കുറഞ്ഞ ഷൂകളുണ്ടാവും. ഒരു പക്ഷേ അത് നല്ല ഇനിയും അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇടാൻ കഴിയുന്ന ഷൂകളൊക്കെ ആയിരിക്കും പലതും. പക്ഷെ അത് കഴുകാനും വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനുള്ള മടികളും കൊണ്ടും അല്ലെങ്കിൽ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമോ എന്നുള്ള ഒരു ആശങ്ക കൊണ്ടും ഒക്കെ ഇട്ട് മാറ്റി വെച്ച ഷൂകളൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മൾ കാണാൻ വീട്ടിലൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെയുള്ള ഷൂകൾ നമ്മൾ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് വാഷ് ചെയ്ത് ലോണ്ട്രി എങ്ങനെയാണോ നമ്മളൊരു മുഷിഞ്ഞ തുണികളൊക്കെ എടുത്തു കൊടുന്ന് ലോണ്ട്രിയിൽ കൊടുത്ത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്, അതേപോലെ അതേ രീതിയിൽ തന്നെ നമ്മൾക്ക് ഇതുപോലുള്ള ഷൂകൾ എടുത്തു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെറിയ വീര്യം കുറഞ്ഞ ചെറിയ ലിക്വിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് അതേപോലെ തന്നെ അതിൻ്റെ ഒരു മിക്സും ഷാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ വീര്യം കുറഞ്ഞ കുറച്ച് സോപ്പ് ലിക്വിഡ്, അതേപോലെ പേസ്റ്റ് കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കുറച്ച് മെത്തേഡ്സ്, അതിൻ്റെ ഒരു ഫോർമുല ഉണ്ട് കറക്റ്റ്. ആ ഒരു ഫോർമുലയിലുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു വാട്ടർ ഫെസിലിറ്റീസ് ഉണ്ട് തന്നെ നമുക്കറിയാം. നമ്മളൊക്കെ വീടുകളിൽ വാട്ടർ ഫെസിലിറ്റീസ് ഇല്ലാത്ത വീടുകളില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതുപോലുള്ള ചെറിയ രീതിയിലുള്ള, കാരണം വില കൂടിയ ഷൂകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളതിലൊക്കെ കഴുകുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അതിൽ നമ്മൾ വീര്യം കൂടിയിട്ടുള്ള ലിക്വിഡും സോപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നാശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ഫോർമുല നോക്കിക്കൊണ്ട് നിങ്ങളതിൻ്റെ ലിക്വിഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം അത് വാഷിങ്ങിന് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതുപോലെ ഷൂകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊടുത്ത് തന്നെ അതിൻ്റെ എല്ലാ ലേസും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കി നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ സൂര്യൻ്റെ അല്ലെങ്കിൽ വെയിലത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉണക്കി കൈകൊണ്ട് നമ്മൾ ബ്രഷ് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ബ്രഷും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കയ്യിൽ തന്നെ നമ്മൾക്കതിനെ ഉരച്ച് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സാധാ വെയിലത്ത് വെച്ച് അതിനെ ഉണക്കി ഡ്രൈ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ കൊടുക്കാം. 200 രൂപ മുതൽ 300 രൂപ വരെ, 350 രൂപ വരെ, 400 രൂപ വരെ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 500 രൂപ ഒക്കെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഷൂകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 200 രൂപയെങ്കിലും നിങ്ങൾക്ക് ഒരു ഫീ ആയിട്ട് ഈടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് വാഷ് ചെയ്തെടുത്ത് ക്ലീൻ ചെയ്ത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ നിന്ന് നമുക്കതിനായിട്ട് റൂം എടുത്ത് റെൻറ്റ് കൊടുത്ത് അഡ്വാൻസ് കൊടുക്കുന്ന ഇല്ലെങ്കിൽ റാക്ക് ഉണ്ടാക്കുന്ന ഇൻറ്റീരിയർ ചെയ്യണം, ഒരു വിഷയങ്ങളുമില്ല, ഒന്നുമില്ല. അങ്ങനത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക വേണ്ട. പക്ഷേ നിങ്ങൾക്കിതിനെ കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു റൂം എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നല്ല ഒരു പബ്ലിക്കൊക്കെ കാണുന്ന രീതിയിൽ നിങ്ങൾ റൂം എടുത്തു കഴിഞ്ഞാൽ അത് കുറേ കൂടി കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന ഇതിലേക്ക് സഹായിക്കും. അതേ മാത്രമല്ല കൂടുതൽ ക്ലയൻസിനെ കിട്ടാൻ നിങ്ങൾക്ക് സഹായകമാകും. പക്ഷേ ഈ ഒരു വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ടും നമുക്ക് കസ്റ്റമേഴ്സിന് കുറയുന്ന ഒരു സാധ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ ഒരു കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നത് നമുക്ക് വളരെ എളുപ്പമാണ്. എല്ലാവരും ഇതിൻ്റെ കസ്റ്റമേഴ്സ് തന്നെയാണ് എല്ലാവരും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അതേപോലെ തന്നെ യൂട്യൂബ് വഴിയൊക്കെ നമ്മൾ ഡെയിലി വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി റീൽസും ഷോർട്സും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള നമ്മളിങ്ങനെ ഷൂ ലോണ്ടറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളിതുപോലെ ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിൻ്റെ ഒരു കൂടുതൽ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു ഷൂവിൻ്റെ അത് കിട്ടുന്ന സമയത്തുള്ള ഒരു ഫോട്ടോസും അതേപോലെ തന്നെ അത് നമ്മൾ തിരിച്ചത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്തുള്ള അതിൻ്റെ ഒരു രൂപം ഫോട്ടോസൊക്കെ എടുത്ത് അത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുക, അതിൻ്റെ റീൽസ് ഇടുക, ക്ലീനിങ് ചെയ്യുന്നതിന് റീൽസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതിനാകെ ഒരു മുതൽ മുടക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ക്ലീനിങ്ങിനായിട്ട് നമ്മൾ വാങ്ങുന്ന ഷാമ്പും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ 500-1000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തുടക്കത്തിൽ മേടിച്ച് വെച്ച് നമ്മൾക്ക് അത്യാവശ്യം സംഭവം സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ കഴിയും. പക്ഷേ ഇതിനൊരു പ്രൊഫഷണൽ രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റൂമൊക്കെ എടുത്ത്, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് മാർക്കറ്റിൽ. നമുക്ക് ഇപ്പം ഇന്ത്യ മാർട്ടിലൊക്കെ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഷൂ വാഷ് ചെയ്യുന്ന വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രയർ മെഷീൻ ഉണ്ട്, വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഡ്രയർ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാഷ് ചെയ്തതിന് ശേഷം അതിന് ഉണക്കാനുള്ളത്, അത് നമ്മൾ മെഷീനിന് പകരം നമ്മളിവിടെ നാച്ചുറൽ ചൂടിൽ വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കിയെടുക്കുന്നു. വാഷിംഗ് മെഷീനിന് പകരം നമ്മളിവിടെ മാനുവലായിട്ട് നമ്മൾ കൈകൊണ്ട് വാഷ് ചെയ്യുന്നു, അത്ര വ്യത്യാസം. അപ്പോൾ വാഷിംഗ് മെഷീൻ ആകുമ്പോൾ ഒരു പക്ഷെ പെട്ടെന്ന് കാര്യം നടക്കുമായിരിക്കും. മാനുവൽ ആകുമ്പോൾ ചിലപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാവും നമുക്ക് ചെയ്യാൻ കഴിയുക. എങ്കിൽ കൂടി കുഴപ്പമില്ല, നമ്മൾക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന, സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന, കൂടുതൽ ക്ലയൻസ് വരുന്നതനുസരിച്ച് നമുക്കതിനെ ഒന്നുകൂടി വിപുലീകരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നിങ്ങളോട് കോമ്പറ്റ് ചെയ്യാൻ അങ്ങനെ ഒരു ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആരും തന്നെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും റയറായിട്ട് പോകുന്ന, അത്രയും വളരെ കുറവ് കോമ്പറ്റീഷൻസ് ഉള്ള ഒരു ബിസിനസ് മേഖലയാണ് ഷൂ ലോണ്ടറി എന്നുള്ളത്. നമുക്കൊക്കെ അറിയാം. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ പരിസരം ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഷൂ ലോണ്ടറി എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ഒരു പക്ഷേ ഷൂ ലോണ്ടറി എന്നുള്ള സംഭവം നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് എവിടെയും ഒരു പക്ഷേ കാണാൻ പറ്റില്ല, സാധ്യത കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ കുറച്ചും കൂടി ടൗൺ ബേസ് ചെയ്തിട്ടുള്ള ഏരിയകളിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളൊരു ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ചെറിയ ഒരു മുതൽ മുടക്കിലൊക്കെ നിങ്ങൾക്ക് ബിസിനസ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് ഷൂ ലോണ്ടറി എന്നുള്ളത്. നിങ്ങൾക്കറിയാം. നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വിജയം സക്സസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു ഇപ്പോൾ വർക്കിന് ഓരോ ഷൂസിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റി ഇതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഇടുക, ഓരോ വർക്കിനനുസരിച്ചിട്ടാണ്. പക്ഷെ മിനിമം 200 മുതലും 300 500 രൂപയ്ക്ക് ഫീ ഈടാക്കുന്ന, ഫീ ചാർജ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കും ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതിന് കൂടുതൽ ഉള്ളതുണ്ടാവും. അത് ഓരോ വർക്കിനനുസരിച്ചും ഓരോ ഷൂവിൻ്റെ ഇത് ക്വാളിറ്റി അനുസരിച്ചും. വിത്ത് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കൊരു ഷൂ സർവീസും കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാമേജ് ആയിട്ടുള്ള ഷൂകൾ തുന്നി സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ വല്ല അതിൻ്റെ ലേസോ അല്ലെങ്കിൽ സോളോ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള കുറച്ച് അതിൻ്റേതായിട്ടുള്ള ആക്സസറീസും കാര്യങ്ങളും അതുപോലെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒന്നും കൂടിയും കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ സഹായകമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ കഴിയുന്നതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതും എന്നാൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ബിസിനസ്സാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന കൂട്ടത്തിൽ ഷൂവിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ നല്ല വിലപിടിപ്പുള്ള ഷൂകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ കെയർ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ വില കൂടിയ ഷൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതിന് മറുപടി പറയേണ്ടി വരും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തുടങ്ങാൻ കഴിയുന്നതാണ്. പക്ഷെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് ഷൂ ലോണ്ടറി എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ രീതിയിലൊക്കെ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്, ട്രൈ ചെയ്യാവുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഫ്രം വീട്ടിൽ നിന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പ് എടുത്ത് ചെയ്യാം. ഏത് രീതിയിലും ഏത് ലെവൽക്കും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓൾ കേരള ചെയ്യാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനെ ഡെലിവറി ചെയ്യാം, കൊറിയർ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ അവർക്കും നിങ്ങളുടെ അടുത്തേക്ക് കൊറിയർ ചെയ്യാം. നിങ്ങൾക്ക് വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കും കൊറിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾ കേരള വർക്ക് എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഷോപ്പോ നിങ്ങളെവിടെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾക്ക് വർക്ക് പല ഭാഗത്തുനിന്നും വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ മാർക്കറ്റ് ചെയ്യാൻ കഴിയും, വർക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.